വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഒരു സ്ത്രീയെ പരിചയപ്പെടുത്തുന്നുണ്ട്. പത്ത് നാണയങ്ങളുള്ള ഒരു സ്ത്രീയുടെ ഒരു നാണയം നഷ്ടപ്പെട്ടു പോയാൽ അവൾ എന്തു ചെയ്യും? അത് കിട്ടുന്നതുവരെ അടിച്ചു വാരും. കിട്ടിക്കഴിഞ്ഞാലോ മറ്റുള്ളവരുമായി ആയി ആ ആനന്ദം പങ്കുവയ്ക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മോട് പറയുന്നത് ദൈവത്തിലേക്ക് തിരികെ വരുന്ന ഒരു പാപിയുടെ മാനസാന്തരത്തെക്കുറിച്ചാണ്. അതിനായി ഈശോ തിരഞ്ഞെടുത്തത് ഒരു സ്ത്രീയെയും. സ്ത്രീകളുടെ സ്വഭാവമഹിമകൾ യേശുവിന് കൃത്യമായി അറിയാം. അവളുടെ ജീവിതത്തിൽ അവൾ വിലപിടിച്ചു എന്ന് കരുതുന്ന അനേകം കാര്യങ്ങളുണ്ട്. സ്വന്തം ജീവിതം, സ്വന്തം കുടുംബം, സ്വന്തം മക്കൾ, സ്വന്തം സമ്പാദ്യം, സ്വന്തം ജോലി, ഇവയിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് നഷ്ടപ്പെട്ടാൽ അത് അവളെ അസ്വസ്ഥയാക്കും. അതുകൊണ്ട് തന്നെ അത് തിരികെ കിട്ടുന്നതുവരെ അവൾ അത് കിട്ടുവാൻ പ്രയത്നിക്കുകയും ചെയ്യും. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങളിലേക്കൊന്ന് നോക്കുക. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, മക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ടെക്നോളജിയുടെയും സോഷ്യൽ മീഡിയയുടെയും തെറ്റായ ഉപയോഗം മൂലവും മറ്റ് പ്രലോഭനങ്ങൾ മൂലവും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് അകലെപ്പോകുന്ന കുഞ്ഞുങ്ങൾ അനേകമാണ്. അവരെയൊക്കെ ഓർത്ത്, അവരുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതിനെ ഓർത്ത് ഏതൊരാളേക്കാളും ചങ്കുപൊട്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് അമ്മയാണ്. നമുക്കറിയാം, പല അമ്മമാരും കർത്താവിൻ്റെ തിരുമുൻപിൽ മുട്ടുകുത്തി തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അവർ തിരിച്ചു വരുവാൻ. ഒരു അമ്മ മനസ്സുള്ള ദൈവത്തെയാണ് ഇതിലൂടെ നാം കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടു പോകുമ്പോൾ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അവയെ തിരിച്ചു പിടിക്കുക. ദൈവം ഉൽപ്പത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ സാറായുടെ അരികിൽ നിന്ന് ഓടിപ്പോകുന്ന ഹാഗാറിനോട് ചോദിക്കുന്നു, ഹാഗാറെ, നീ എവിടെ പോവുകയാണ്? ഹാഗാർ മറുപടി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ യജമാനത്തി സാറായുടെ അരികിൽ നിന്നും ദൂരെ പോവുകയാണ്.
അപ്പോൾ ദൈവം പറയുന്നു, നീ തിരികെ സാറായുടെ അരികിൽ പോവുക. ഇത് തന്നെയാണ് യേശു ഈ ഉപമയിലൂടെ പറയുന്നത്. നീ നിന്റെ ഭവനത്തിലേക്ക് തിരികെ പോവുക. നിനക്ക് എത്ര കഴിവുകൾ ഉണ്ടെങ്കിലും, നിനക്കെന്തെല്ലാം ചെയ്യുവാൻ സാധിക്കുന്നുണ്ടെങ്കിലും, നിന്റെ മനസ്സ് ഭവനത്തിലായിരുന്നു കൊണ്ട് നീ പുറത്തോട്ട് പോയിക്കോളൂ, കാരണം നീ തിരികെ വരും. ധൂർത്തപുത്രന്റെ ഉപമയിൽ അല്പസമയമെങ്കിലും പിതാവിൻ്റെ ഭവനത്തിലായിരുന്നു ആ ധൂർത്തപുത്രന്റെ മനസ്സ്. അതുകൊണ്ട് അവൻ തിരിച്ചു വന്നു. എന്നാൽ മൂത്തപുത്രനോട് വീണ്ടും പറയുകയാണ്, നീ നിന്റെ പിതാവിൻ്റെ അടുത്തായിരുന്നിട്ട് പോലും നിന്റെ മനസ്സുകൊണ്ട് നീ അകലെയായിരുന്നു. അതുകൊണ്ട് നീ പിതാവിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കുക. നാം ഭവനത്തിലോട്ട് തിരികെ പോകുവാൻ യേശു ആവശ്യപ്പെടുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മോട് പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ ദൈവം കായേനോട് ചോദിക്കുന്നു, കായേനെ, നിന്റെ സഹോദരൻ എവിടെ? നമുക്ക് നമ്മുടെ ഭവനത്തിലോട്ട്, ദൈവത്തിൻ്റെ അരികിലോട്ടുള്ള തിരിച്ചുപോക്കലിൽ നമുക്കാവശ്യമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ സഹോദരനെ അന്വേഷിക്കുക, അവനെ തിരികെ കൊണ്ടുവരിക. അവൻ നമുക്ക് നഷ്ടപ്പെട്ട ഒരു ചെറിയ നാണയമാണെങ്കിൽ അത് തിരികെ കിട്ടുന്നതുവരെ പരിശ്രമിക്കുക. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അനേകം നാണയങ്ങളുണ്ട്. നമ്മുടെ കൂടെ വസിക്കുന്ന നമ്മുടെ സഹോദരങ്ങളും മാതാപിതാക്കളും ഒക്കെയാണ് അവർ. നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് അനേകം നാണയങ്ങളുണ്ട്. നമ്മുടെ സഹപ്രവർത്തകരാണവർ. നമ്മുടെ മുൻപിൽ വരുന്ന മറ്റു വ്യക്തികളാണവർ. അവർ നഷ്ടപ്പെട്ടോ എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആത്മാവ് കത്തിജ്വലിക്കണം. ഒരു മനോഹരമായ കഥയുണ്ട്, കേസ്റ്റൻ ബർഗസിൻ്റെ ടേബിൾ ഫോർ ടു. അതിനകത്ത് നാം കാണുന്നത്, ഒരു റെസ്റ്റോറൻറ്റിൽ രണ്ട് കപ്പ് കാപ്പിക്ക് ഓർഡർ ചെയ്തതിന് ശേഷം ദൈവം കാസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാത്തിരിക്കുകയാണ്. അവൾ ജീവിതത്തിൽ ഓടി നടക്കുകയാണ്. അവൾക്കൊത്തിരി വ്യഗ്രതകളുണ്ട്. അവൾ കൂട്ടുകാരുടെ കൂടെ, ഓഫീസിൽ, മറ്റു ചില അനാശാസ്യ ജീവിത ചര്യകൾ, ഇതിലൂടൊക്കെ സന്തോഷം കണ്ടെത്തുന്നു. അപ്പോഴും അവളെ കരുതലോടെ നോക്കിക്കാണുന്ന ദൈവം ആ റെസ്റ്റോറൻറ്റിൽ എന്നും രണ്ട് കാപ്പിക്ക് ഓർഡർ കൊടുത്ത് കാത്തിരിക്കുന്നു. ഈ കാത്തിരിക്കുന്ന ദൈവത്തെ നോക്കി പുഞ്ചിരിക്കുന്ന അല്ലെ പുച്ഛിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ദൈവം ക്ഷമയോടെ കാത്തിരിക്കുകയാണ്.
അവസാനം പോലും അവൾ തിരികെ വരുന്നില്ല. എന്നാൽ നമുക്ക് ചിന്തിക്കുവാനായിട്ടുള്ള വക നൽകിക്കൊണ്ട് കഥ അവസാനിക്കുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലോട്ട് നമുക്കൊന്ന് നോക്കാം. നാം നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് തിരിച്ചറിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവത്തിലോട്ട് തിരികെ പോവുക. അതിലൊക്കെ ഉപരിയായി നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി നാണയങ്ങളുണ്ടെങ്കിലും ഏറ്റവും വലിയ നാണയം ദൈവമാണ്. ആ ദൈവത്തെ നഷ്ടപ്പെടുത്താതിരിക്കുക. ദൈവം നമ്മളിൽ നിന്നൊരിക്കലും അകന്നു പോകുന്നില്ല, പക്ഷേ നാം അകന്നു പോകുന്നു. ആ അകന്നു പോകുമ്പോൾ നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ എനിക്ക് ഒരു തിരിച്ചറിവായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അങ്ങനെ ഞാൻ എന്നും നിൻ്റെ കൂടെ എപ്പോഴും ഒന്നായിരിക്കട്ടെ.